എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാ. ആ മനാഫ് ഒരു കാര്യം ചെയ്, കുറച്ചങ്ങോട്ട് മാറിയിരുന്ന് സ്വലാത്ത് ചൊല്ലുകട്ടെ. ഇത് സ്വലാത്ത് ചൊല്ലുന്ന ഗ്രൂപ്പല്ല, അങ്ങോട്ട് മാറിയിരിക്കും ചെല്ലേ. ഓ, ഏറ്റവും കൂടുതൽ അക്രമം എവിടെയാണ് എന്ന് ചോദിച്ചാൽ സമാധാനം എന്ന പേരുള്ള ഒരു മതത്തിലാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇതിന് സമാധാനം എന്ന പേര് വന്നത് എന്നാൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ആരോ ട്രോളിയിട്ട പേരാണ് ഇസ്ലാം എന്ന്. ട്രോളിയിട്ടതാണ്. ഇവർക്ക് എന്തെങ്കിലും അറിയാമോ? ഇവർ വന്ന് ഇപ്പൊ മൊറോക്ക രാജാവിനെ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുവോ? ആക്കുവോ? ബലി പെരുന്നാളിന് മൃഗബലി നടത്തരുത്, അത് അന്ധവിശ്വാസമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാനസിക രോഗമാണ് എന്ന് പറയേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വിശ്വാസം കൊണ്ട് അദ്ദേഹം അത്രയുമൊക്കെ സെൻസർ ചെയ്ത് പറഞ്ഞു. തന്റെ ഏക മകനെ ബലി നൽകണം എന്ന് അള്ളാഹു ആവശ്യപ്പെടുന്നതായിട്ട് ഇബ്രാഹിം നബി സ്വപ്നം കണ്ടു എന്നത് വെറും ഒരു കെട്ട് കഥയാണ് എന്നാണ് മൊറോക്കോ രാജാവ് പറഞ്ഞത്. വിശ്വസിക്കുമോ നിങ്ങൾ? നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? സൗദിയിലെ MBS Muhammad bin Salman മതത്തിൽ നിന്ന് പുറത്തോ അകത്തോ? നിങ്ങൾ അംഗീകരിക്കുമോ? അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഭരണാധികാരികൾക്കും വരെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവരും ഇപ്പോൾ മനസ്സിലാക്കുന്നു, നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ്യരായി മാറുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മളോട് മറ്റുള്ളവരെ ഒരുപാട് നമ്മൾ തീവ്ര വിശ്വാസികളാണ് എന്നൊക്കെയാണ് പറയാറുള്ളത്. അതുകൊണ്ട് ഇനിയും നമ്മൾ അത് തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകണോ എന്നതാണ് ആളുകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് മൊറോക്കോ രാജാവ് ചിന്തിക്കുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അയ്യേ വേണ്ട കേട്ടോ, നമ്മൾ അവരുടെ മുമ്പിൽ നമ്മൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അയ്യേ, നമ്മൾ ചെയ്യുന്ന തെറ്റിന്റെ പേരില്, നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ പേരില് ഒരു മൃഗത്തെ അറുത്ത് പാപം കഴുകിക്കളയാനോ, മറ്റുള്ളവർ വിവരമുള്ള ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തുവാ പറയുന്നത്? അതുകൊണ്ട് മൃഗബലി വേണ്ടാന്ന് എത്ര പേര് ഇങ്ങനെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കും? എത്ര പേരത് സത്യസന്ധമായിട്ട് തുറന്നു പറയാൻ തയ്യാറാകും? ഇത്തരം ഭ്രാന്തൻ ചിന്താഗതികൾ, ഇത്തരം ഭ്രാന്തമായിട്ടുള്ള തീവ്ര വിശ്വാസങ്ങൾ, ഇത്തരം അന്ധവിശ്വാസങ്ങൾ. ഇബ്രാഹിമും ഒരു ഇസ്മായിലും എല്ലാ കാലഘട്ടത്തിലും ചർച്ചയ്ക്ക് വിധേയമാണ്. നമ്മൾ തന്നെ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരും മില്ലത്ത് ഇബ്രാഹിമ.
ഇബ്രാഹീമിന്റെ ചര്യയെ പിൻപറ്റുന്ന ആളുകളാണ്. റെനി ആ മനാഫിനെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. ഇബ്രാഹീമിന്റെ ചര്യയെ പിൻപറ്റുന്ന ആളുകളാ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈരേഴ് 14 സ്വർഗം തരാമെന്ന് പറഞ്ഞാലും നിങ്ങൾ ആരെങ്കിലും സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറാകുമോ? ആകുമോ? ഇബ്രാഹിമിനോട് ആവശ്യപ്പെടുകയാണ് തന്റെ നിരപരാധിയായിട്ടുള്ള കുഞ്ഞു മകനെ കൊല്ലാൻ. ആ ദൈവത്തിന്റെ പേരെന്താണെന്നറിയാമോ? കാരുണ്യവാൻ. ചുമ്മാ ഒരിടത്ത് പോന്നല്ലേ, ഇരുന്നോട്ടെ. ആ കാരുണ്യവാനായ പടച്ചവൻ നീതിമാൻ, ആ സ്നേഹസമ്പന്നൻ, ഓ ദയാലു, സൂപ്പർ. തീർച്ചയായിട്ടും ഇബ്രാഹിം എന്ന പിതാവ് അതിനെ എതിർക്കേണ്ടിയിരുന്നില്ലേ? നമ്മളാണെങ്കിൽ എതിർക്കില്ലേ? എനിക്കത് പറ്റില്ല എന്ന് പറയില്ലേ? സ്വന്തം മകന്റെ ചോരയാണ് കാണാൻ ശ്രമിച്ചത്, ഇയാളുടെ കഴുത്താണ് കണ്ടിക്കുന്നതെങ്കിൽ ശരി, നമുക്ക് പറയാം അത് ത്യാഗമാണ്, കോപ്പാണ്, വാങ്ങാണെന്നൊക്കെ നമുക്ക് പറയാമായിരുന്നു. മോനെ കൊല്ലാൻ ശ്രമിച്ചത് സ്വർഗത്തിന് വേണ്ടി, ഇത് സ്വാർത്ഥതയാ, ത്യാഗമല്ല. ഇബ്രാഹിം എതിർത്തില്ല. ഇബ്രാഹിമിന് സ്വർഗവും ഹൂറിപ്പെണ്ണുങ്ങളും ഒക്കെ മതിയായിരുന്നു. ഹൂറിപ്പെണ്ണുങ്ങളുടെ തുടുത്ത മാറിടങ്ങൾ സ്വപ്നം കണ്ട് കത്തി തേച്ചു. ഇബ്രാഹിം ദൈവത്തെ അനുസരിക്കാൻ, പടച്ചോനെ അനുസരിക്കാൻ തയ്യാറായി. കാരുണ്യവാനായ പടച്ചോനെ. സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായ മാനസിക രോഗിയെ നിങ്ങൾക്ക് ത്യാഗത്തിന്റെ പ്രതീകമെന്ന് പറയാം. അദ്ദേഹം പരീക്ഷണത്തിൽ, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ചിലപ്പോൾ വിജയിച്ചേക്കാം. ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലാകുന്നത്? കാരുണ്യത്തിന്റെ കണിക പോലുമില്ലാത്ത മതം ഇസ്ലാം. ദയാലു എന്ന് മാത്രമല്ല, ഒരു ഗുണവും ഒരു കൊണവും ഇല്ലാത്തൊരു പടച്ചോൻ. എല്ലാം അറിയുന്ന പടച്ചോൻ പരീക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്ന് പടച്ചോൻ നേരത്തെ അറിയില്ലേ? ഇതിനകത്ത് എന്ത് നന്മയാണുള്ളത്? ഓരോ കൊല്ലവും ലക്ഷക്കണക്കിന് മൃഗങ്ങളെ കൊന്ന് ഇവര് പാപം കഴുകി കളഞ്ഞുകൊണ്ടിരിക്കുക. ഇവർക്കിപ്പോ പാപം ഇല്ല, കഴുകി കഴുകി. കാരണം ഓരോ വർഷവും ലക്ഷക്കണക്കിന് മൃഗങ്ങളാണ് ഇവരുടെ പാപം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് മതവിശ്വാസമാണ്? ഇതെന്ത് പടച്ചോനുള്ള വിശ്വാസമാണ്? ഇതിനകത്ത് എന്ത് ധാർമ്മികതയാണുള്ളത്? പടച്ചോൻ വർഷങ്ങളായിട്ട് മക്കളില്ലാതിരുന്ന ഒരു മനുഷ്യനെ മോനെ കൊടുത്തിട്ട് മോനെ കൊല്ലാൻ കൽപ്പിക്കുവാണ്. എന്ത് ലോജിക്കാണ് ഇതിനകത്തുള്ളത്? ഇബ്രാഹിം ഇത് കേട്ടിട്ട് ഒരു ഔചിത്യബോധവും ഇല്ലാതെ ശരിയെന്നാ, നാളെ മതിയോ അതോ ഇപ്പം വേണോ, ചെയ്യാൻ ഞാൻ തയ്യാറാണ്, എന്തിന് ഞാൻ എന്റെ നിരപരാധിയായ മകനെ കൊല്ലണം, നീ പിന്നെ എന്തിനാണ് പടച്ചവനെ ഈ വാർദ്ധക്യത്തിൽ എനിക്കൊരു മകനെ തന്നത് എന്ന് ചോദിക്കേണ്ടിയിരുന്നില്ലേ? പടച്ചോന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ലോജിക്കായിട്ടുള്ള ഒരു തീരുമാനം നമ്മുടെ നബിയണ്ണൻ അങ്ങ് എടുത്തു. ശരിയെന്നാ, ഞാൻ ജീവിച്ചോട്ടെ, എനിക്ക് ജീവിച്ചാ മതി, മോനെ വേണമെങ്കിൽ പടച്ചോൻ തന്നതല്ലേ, പടച്ചോൻ അങ്ങനെ എടുത്തോന്ന്.
ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എതിർ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. വിശ്വാസം അങ്ങനെയാണ്. വിശ്വസിക്കുക, പടച്ചോൻ എന്താണോ പറയുന്നത് അത് തൊള്ള തൊടാതെ വിഴുങ്ങുക. കാരണം വിശ്വാസത്തിൽ ബുദ്ധിക്ക് കാര്യമില്ല. ആ വചനമെങ്കിലും ഒരുപാട് വചനങ്ങൾ റദ്ദ് ചെയ്ത കൂട്ടത്തിൽ, നസഖ് ചെയ്ത കൂട്ടത്തിൽ ഈ വചനവും അള്ളാഹുവിന് നസഖ് ചെയ്യാൻ പാടില്ലായിരുന്നോ? മാനസികമായ ഒരു മനുഷ്യനും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് അദൃശ്യജ്ഞാനിയായ പടച്ചവൻ അറിയില്ലായിരുന്നോ? സ്വന്തം മകനെ കൊല്ലുന്നത് മാരകമായ കുറ്റമാണ് എന്നറിയില്ലായിരുന്നോ? അനുസരണയോടുകൂടി ദൈവത്തെ അനുസരിക്കുമ്പോൾ ഇനി വരുന്ന എല്ലാ മനുഷ്യകുലവും ഇതേ നിയമം തന്നെ പിൻപറ്റണമല്ലോ എന്ന് പടച്ചോൻ അറിയില്ലായിരുന്നു. ഇബ്രാഹിം നബി പോട്ടെ, ഇബ്രാഹിം നബിക്ക് അറിയില്ല, പടച്ചോൻ അറിയില്ലായിരുന്നോ? ജൂത, ക്രിസ്ത്യൻ, ഇസ്ലാം മതത്തിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന കഥാപാത്രങ്ങളാണ് ഇബ്രാഹിം. യാദൃച്ഛികമൊന്നുമല്ല, കോപ്പിയടിച്ചപ്പോൾ സംഭവിച്ചതാണ്. ധാർമ്മികതയുടെ ഒരു കണിക പോലും കോപ്പിയടിച്ച ഗ്രന്ഥത്തിനകത്തില്ല. അതൊക്കെ നമുക്കറിയാം. നൂറ്റാണ്ടുകളായി ഇതേ രീതി തന്നെ പിൻപറ്റിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യർ. മതസമവാക്യത്തിൽ ഒരിക്കലും നമ്മൾ കാരുണ്യം നോക്കരുത്, യുക്തിയും നോക്കരുത്. മതരഹിത സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. ധാർമ്മികത എന്ന് പറഞ്ഞാൽ കേവലം അഭിപ്രായങ്ങൾ മാത്രമാണ് എന്ന് മതവാദികൾ പറയുന്നു. അല്ല, മതത്തിലും അങ്ങനെ തന്നെയാണ്. മതത്തിൽ എന്ത് ധാർമ്മികതയാണ് നമ്മൾ അന്വേഷിക്കുന്നത്? ഒരു സൂപ്പർ നാച്ചുറൽ പവർ, ഒരു സൂപ്പർ സോണിക് പവർ ആകാശത്തിരുന്ന് പറയുന്നു, ഡാ അതങ്ങ് ചെയ്തോ, എടാ ഇതങ്ങ് ചെയ്തോ, എടാ മറ്റേതങ്ങ് ചെയ്തോ എന്ന് പറയുമ്പോൾ വ്യക്തിഗതവും സാമൂഹികവുമായിട്ടുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വങ്ങൾ നമുക്കുണ്ട്. അതിനകത്ത് എന്ത് നന്മയാണുള്ളത്, എന്ത് തിന്മയാണുള്ളത് എന്ന് ചിന്തിക്കാൻ പ്രവർത്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇന്ന് മനുഷ്യരായിട്ടുള്ള നമുക്കുണ്ട്. അത് വർക്കൗട്ട് ആക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമാണ്? ഇതിനെയൊക്കെ ഈ കാലഘട്ടത്തിലും ഈ ആധുനിക ഇന്റർനെറ്റ് യുഗത്തിലും ഈ ഗ്രന്ഥത്തെയൊക്കെ കോട്ടിട്ട് വന്ന് ന്യായീകരിക്കാൻ കാണിക്കുന്ന ചിലരുടെ മനസ്സുണ്ടല്ലോ, വളരെ വിശാലമാണ് കേട്ടോ, നമുക്കൊന്നും പറയാനില്ല. അയ്യോ, ഈ ഗ്രന്ഥത്തില് ഈ മതത്തിന്റെ ഒക്കെ ഒരു മാനവികതയുണ്ടല്ലോ, ഭയങ്കരമാണ്. നമ്മൾ സമ്മതിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ മതം വിശ്വസിക്കുന്ന പ്രവാചകൻ അങ്ങനെ ബലി അറുക്കണം, പടച്ചവന്റെ കൽപ്പനയാണ്, അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ നഖമൊന്ന് കയറ്റി വെട്ടാനെങ്കിലും തയ്യാറാകുമോ ഒരു തുള്ളി ചോര പിടിക്കാൻ? ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനോ ഇഞ്ചെക്ട് ചെയ്യാനോ ഒക്കെ മാതാപിതാക്കൾ മക്കളെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ അവരനുഭവിക്കുന്ന വേദന എന്താണെന്ന്? ആ പടച്ചവനുണ്ടാക്കിയതാണ് ലാത്തയും ഉസ്സയും മനാത്തയും ഒളിഞ്ഞിരുന്നുണ്ടാക്കി. എന്നിട്ട് മറിയമിന്റെ ഫർജിൽ ഊതി ഒരു കുട്ടിയെ ഉണ്ടാക്കി ഈസ. എന്നിട്ട് ഫേക്ക് ഐഡിയിൽ വന്ന് കുട്ടിയെ ഏറ്റെടുത്തു. ആ ജയ് ശ്രീറാം.